Will Jamaat Islami come to power in Bangladesh? ബംഗ്ലാദേശിൽ ജമാഅത്തെ ഇസ്ലാമി പവറിൽ വരാൻ സാധ്യതയില്ലെങ്കിലും ഈ പറഞ്ഞോണം അവർക്ക് കാണിച്ച് കൂട്ടാവുന്ന കാര്യം മിക്കവാറും അവിടെ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ അവിടുത്തെ ഈ റിലീജിയസ് ഫണ്ടമെന്റലിസം അപ്സിങ്ങിലാണ്, യാതൊരു സംശയവുമില്ല അതിനകത്ത്. അത് ഈ എത്തീസ്റ്റുകളുടെ കൊലപാതകങ്ങൾ വർഷങ്ങളായിട്ട് കഴിഞ്ഞ ഒരു പത്ത് പതിനഞ്ച് വർഷമായിട്ട് നടക്കുന്ന ഇത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും. അതുപോലെ തന്നെ ഈ ഈ മുഹമ്മദിൻ്റെ കാർട്ടൂണിനെ സംബന്ധിച്ചൊക്കെ ഏറ്റവും കൂടുതൽ ഭീകരമായിട്ടുള്ള സ്ട്രീറ്റ് വയലൻസ് ഉണ്ടായ, പ്രൊട്ടസ്റ്റ് ഉണ്ടായ ഒരു സ്ഥലമാണ് ബംഗ്ലാദേശ്. ഇപ്പോൾ ഈ അടുത്തിടെ ഉണ്ടായ മറ്റേ പെറ്റിയെ കൊന്നില്ലേ ഫ്രാൻസിലെ കാർട്ടൂൺ ഷാർലി ഹെബ്ദോ, ഇതിനെതിരെയൊക്കെ ഭയങ്കര വയലന്റ് പ്രക്ഷോഭങ്ങളാണ് തെരുവുകളിലാണ് അവിടെ ബംഗ്ലാദേശ്. ബംഗ്ലാദേശ് ഇസ്ലാമൈസ്ഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അത് പിന്നെ ഈ ഐസിസും അൽഖ്വയ്ദയൊക്കെ ഉൾപ്പെടെയുള്ള ടീമുകൾ അവരെ ഇങ്ങനെ ചുറ്റിപ്പറ്റി ഉണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. അത് ഈവൻ ഈ റോഹിംഗ്യൻ മുസ്ലിം കമ്മ്യൂണിറ്റിക്കെതിരെ ഇടയിൽ വരെ ഈ ഇത്തരത്തിലുള്ള ഔട്ട്ഫിറ്റുകൾ ഇൻഡോക്ട്രിനേഷൻ നടത്തുന്നുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. സ്വാഭാവികമായിട്ടും അതാണ് ഇവിടെ കാണുന്നത്. എന്താണ് ഹസീനയുടെ അയോഗ്യത എന്ന് ചോദിച്ചാൽ അവർ ഡിക്റ്റേറ്റർ ആയിരുന്നു, അല്ലെ അവർ അതോറിറ്റേറിയൻ ആയിരുന്നു എന്നുള്ളതല്ല. അങ്ങനെയാണെങ്കിൽ അവർക്ക് കുറേ ഗുണങ്ങളും കാണിച്ചു തരാൻ കഴിയും. ഞാൻ I am not defending, ഞാൻ അവരൊരു പണ്ട് നമ്മളൊരു ലൈവ് നടത്തിയിരുന്നു. പക്ഷെ അവർ ഇത്രയും അനഭിമിതമാവാൻ പ്രധാന കാരണം അവർ ഈ പറയുന്ന ഒരു സെക്കുലറായിട്ടുള്ള, സംവാട്ട് സെക്കുലറായിട്ടുള്ള ഒരു, അതുപോലെ തന്നെ കുറച്ച് പ്രോ ഇന്ത്യൻ ആയിട്ടുള്ള ഒരു നിലപാടാണ് അവർ സ്വീകരിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ചൈനയ്ക്ക് അവർ വഴങ്ങിയിട്ടില്ല എന്നൊന്നും അർത്ഥമില്ല അതിന്. അവരത്ര വലിയ ഒരു സംഗതി, എന്നാലും സംവാട്ട് ഒരു മോഡറേറ്റ് ലീഡറായിരുന്നു. പിന്നെ ഒരു അതോറിറ്റേറിയൻ ഇതായിരുന്നു. ഇത് രണ്ടും. പിന്നെ അവർക്ക് പല കാര്യങ്ങളും ഒരല്പം ഹോട്ടി ആയിട്ടുള്ള ഒരു സമീപനം, ഒരു അത് അവരെ സംസാരത്തിൽ നിന്നൊക്കെ പലതിനും നമുക്കറിയാൻ കഴിയും. പക്ഷെ നമ്മുടെ ഒരു ഇന്ദിരാഗാന്ധിയുടെ ഒരു ഒരു മോഡ്, ഇന്ദിരാഗാന്ധി അങ്ങനെ സംഭവിച്ചില്ല. അത് ഒരു ദുർബല രാജ്യത്ത്, പ്രത്യേകിച്ച് പട്ടാളത്തിന് ഇത്രയധികം ഇതുള്ള ഒരു രാജ്യത്ത്, പിന്നെ മതശക്തികൾക്ക് ഇത്രയധികം വേരോട്ടമുള്ള ഒരു സ്ഥലത്ത്, അത് ഇന്ദിരാഗാന്ധി ആണെങ്കിലും ഒരുപക്ഷെ ഇതൊക്കെ സംഭവിക്കാമായിരുന്നു എന്നെനിക്ക് തോന്നുന്നു. ഇപ്പോൾ എമർജൻസി ഡിക്ലെയർ ചെയ്യാൻ പറയുന്നു ഇന്ദിരാഗാന്ധി, അത് പറ്റത്തില്ലെന്ന് സൈന്യം പറയുന്നു, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും പറഞ്ഞാൽ പോയില്ലേ, അതേപോലെ ഉള്ളൂ. ഷേഖ് ഹസീന സ്ത്രീ ആയത് കൊണ്ട് ഭരിക്കുന്ന സ്ഥലം മുടിയുമെന്ന ഇസ്ലാമിക് റൂൾ, അതാണോ കാരണം? ഇതെല്ലാം ഇവരുടെ മനസ്സിലുണ്ടാവും. പക്ഷേ അത് സ്ത്രീകൾ ഭരിക്കുന്നിടം മുടിയും എന്നുള്ള ഒരു അത് ആ സോഫ്റ്റ്വെയറിൻ്റെ ഭാഗമാണ്. പക്ഷേ എന്നാലും ബേനസീർ ഭൂട്ടോ വന്നിട്ടുണ്ട്, ഷേഖ് ഹസീന, ഖാലിദ സിയ. ഈ വിദ്യാർത്ഥി സമരത്തിൽ എന്തിനാണ് ബംഗ്ലാദേശി ഹിന്ദുക്കൾ ആക്രമിക്കപ്പെടുന്നത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മലബാർ കലാപത്തിൽ ഇത് തന്നെയല്ലേ സംഭവിച്ചത്? There are parallels in history. മതം മതം മതം. ഇന്ത്യയിലേക്ക് ഇനി അഭയാർത്ഥി പ്രഭാവം ഉണ്ട്, പിന്നെ അവരെങ്ങോട്ട് പോകും? ഇതൊരു വലിയ പ്രശ്നമാണിത്. അവിടെ വിദ്യാർത്ഥി പ്രക്ഷോഭം, സംവരണ വിരുദ്ധ പ്രക്ഷോഭം എന്നൊക്കെ, അതിൻ്റെ ഗതി മാറി ഒഴുകി വന്നാൽ അവസാനം ഈ തല്ലെല്ലാം വീഴുന്നത് ഈ മനുഷ്യരുടെ മേലായിരിക്കും. അവരിങ്ങോട്ട് ഓടി വരും. അല്ലാതെ എന്താ ചെയ്യുന്നവർ?
വലിയ ശത്രുക്കളെ നമ്മൾ എങ്ങനെ നേരിടും? പ്ലസ് അഫ്ഗാനിസ്ഥാൻ ഇപ്പോൾ ഇസ്രയേലിൻ്റെ അവസ്ഥയായല്ലോ. നൂറ്റി നാൽപ്പത് കോടിയാണ് ഒരു ആശ്വാസം. അഫ്ഗാനിസ്ഥാൻ നമ്മളിപ്പോൾ ഇസ്രയേലിൻ്റെ അവസ്ഥയായാലും ഈ നൂറ്റി നാൽപ്പത് കോടിയാണ് ഒരു ആശ്വാസം. എനിക്ക് മനസ്സിലായില്ല. ഓക്കെ. ഈ പാകിസ്ഥാൻ്റെ ഒരു പാകിസ്ഥാൻ ചൈന അച്ചുതണ്ടെന്നൊക്കെ പറഞ്ഞ് ഇന്ന് പത്രങ്ങളെല്ലാം എഴുതിയിട്ടുണ്ടല്ലോ. പക്ഷെ പാകിസ്ഥാന് ഭയങ്കര ആഘോഷം. ഞാനീ പറഞ്ഞ ഇവിടുത്തെ ജമാഅത്തെ ഇസ്ലാമി കേന്ദ്രങ്ങളിൽ മാത്രമാണ് പടക്കം പൊട്ടിക്കലും ഉറഞ്ഞു തുള്ളലും എന്നല്ല ഞാൻ പറഞ്ഞത്. പാകിസ്ഥാനിലാണ് ഏറ്റവും ആഹ്ലാദം. ഞാൻ പാകിസ്ഥാനിലെ ചാനലുകളെല്ലാം വെച്ച് നോക്കി, എന്തൊരു സന്തോഷമാണെന്ന് അവർക്കറിയാം. ഓയ്യോ ഞങ്ങളുടെ കണക്ക് ഞങ്ങളോ ഇങ്ങനെ പോകുന്നത്, അതിനേക്കാൾ ഇതായിട്ട് അവന്മാർ പോകുന്നല്ലോ എന്നുള്ള രീതിയിൽ കമൻറ്റേറ്റേഴ്സിനും സംസാരിക്കുന്നു. അവരുടെ മുഖത്തൊക്കെ വളരെ ഗൂഢ ഇതാണ്. ഉറുദുവിൽ വരുന്ന അങ്ങ് തട്ടുകയാണ് അണ്ണന്മാർ. ഭയങ്കര സന്തോഷം. ബംഗ്ലാദേശ് ഇങ്ങനെ ആയല്ലോ, അവന്മാർ ഭയങ്കര എക്കോണമി ഉണ്ടാക്കി ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രിയൊക്കെ വെച്ച് കയറിപ്പോകുന്നു. ഒന്നും വേണ്ട, നമ്മളൊക്കെ ഇങ്ങനെ വളരെ കഷ്ടപ്പെട്ട് ഇങ്ങനെ ജീവിക്കുകയാണ്, ആ രീതിയിൽ പോയാൽ മതി. അസൂയ ഭയങ്കരമാണ്. ഒന്നാമത് ഈ ഉറുദു പഞ്ചാബി ഷിഫ്റ്റ് ഇങ്ങനെ ഈ കോൺഫ്ലിക്റ്റാണ് യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഒരു തുടക്കം. കാര്യം ബംഗാളികളെന്ന് പറഞ്ഞാൽ അവന്മാരുടെ സംസ്കാരത്തെക്കുറിച്ച് ഭയങ്കര ഭ്രാന്തന്മാരാണ്. പഞ്ചാബികൾ, ബംഗാളികൾ, തമിഴ്, എനിക്കൊന്ന് മലയാളികൾ കുറച്ച് കുറവാണ് ആ കാര്യത്തിൽ. മലയാളികൾക്ക് കുറവാണെന്ന് അത് വളരെ നല്ലതാണ്. അതിൽ പറയും malayalam ത്തോട് വലിയ സ്നേഹമില്ല, നമ്മുടെ സംസ്കാരം അതിനല്ല, ഒരുമാതിരി എല്ലാം പഠിക്കണം, എല്ലാം അറിയണം, അന്യ എല്ലാവരോടും ബഹുമാനവും ഒക്കെ വെച്ച് പുലർത്തണം. അവർ ഇന്ത്യയിൽ അഭയം പ്രാപിച്ച് ഇന്ത്യക്ക് നഷ്ടമല്ലേ? തീർച്ചയായിട്ടും ഇന്ത്യക്ക് എന്തോ ഇതുകൊണ്ട് ഒരു ഗുണവുമില്ല. ഇന്ത്യക്ക് ഇതിനകത്ത് ഒരു ഗുണവുമില്ല. ഇന്ത്യക്ക് ഫുൾ നഷ്ടമാണ് ഇതിനകത്ത്. ഇനി അവരെ മരിക്കുന്നവരെ അവർ മിക്കവാറും ഇവിടെ ആകാൻ സാധ്യതയുണ്ട്. അവർ മിക്കവാറും ഇനി പിന്നെ ബ്രിട്ടൻ എടുക്കുന്നില്ല, അമേരിക്ക എടുക്കുന്നില്ല എന്ന് പറയുമ്പോൾ അവരിവിടെ നിൽക്കും. ഇനിയിപ്പോൾ കുറേ കഴിഞ്ഞ് അവർക്കെതിരെ കേസുകളെല്ലാം അവിടെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ആ കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ട് അവരെ വിട്ടുകൊടുക്കണമെന്ന് ഇന്ത്യ ഗവൺമെൻറ്റിനോട് ഇവന്മാർ പറയും. നമ്മളെന്ത് ചെയ്യും? ഈ ഒരു എന്താ പറയുന്ന ഒരു വിധവയായ സ്ത്രീ, പ്രായമായ സ്ത്രീ, ഒരു പഴയ ഭരണാധികാരി, അവർ ഏകാധിപത്യ പ്രവണതയുള്ളവരായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവർക്കെതിരെ അവിടെ ഇഷ്ടംപോലെ കേസ്. കാര്യം ഈ ഖാലിദ സിയ തന്നെ കുറേ നാളായിട്ട് ജയിലിലായിരുന്നു, പ്രതിപക്ഷ നേതാവ്. പിന്നെ അവർ വീട്ടുതടങ്കലിലായിരുന്നു, അഴിമതി ആരോപണം. അങ്ങനെ കുറേ ഈ യൂനിസിനെതിരെ നൂറ് കേസിലധികം ഉണ്ട്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കേസ് കൊടുക്കുക എന്നുള്ളത് വളരെ ഈ രാഷ്ട്രീയക്കാർ, ഈ പ്രത്യേകിച്ച് നമ്മുടെ ഇന്ത്യ പാകിസ്ഥാൻ കേസ് കൊടുത്ത് കുരുക്കിലാക്കുക എന്നുള്ളതൊരു സ്ഥിരം രീതിയാണല്ലോ. അപ്പം കുറച്ച് കഴിഞ്ഞിട്ട് ഇന്ന ഇന്ന കേസുകളിൽ she is wanted, അവരെ വിട്ട് കിട്ടണം എന്ന് പറയും. അപ്പം നമ്മൾ എന്ത് ചെയ്യും എന്നുള്ളൊരു ചോദ്യമുണ്ട്. രണ്ട്, തസ്ലിമ നസ്രീനൂടെ നേരിടേണ്ടി വന്നത് കണ്ടില്ലേ? ഇവിടുത്തെ ഇസ്ലാമിക് ഫണ്ടമെന്റലിസ്റ്റുകളെല്ലാം ഭയങ്കരമായിട്ട് എതിർത്തു. ജ്യോതിബാസു മുട്ടുമടക്കി. ജ്യോതിബാസു അല്ല, വിപ്ലവദാസ് അല്ലെന്താ പേര്, ബുദ്ധദേവ ഭട്ടാചാര്യായിരുന്നു. പുള്ളി പറഞ്ഞു അയ്യോ അയ്യോ. അങ്ങനെയാണ് അവർ സ്ഥലം വിടുന്നത്. അവർക്ക് ഇന്ത്യയിൽ നിൽക്കാൻ സമ്മതിക്കുന്നില്ല, അവരെ ആക്രമിക്കപ്പെടുന്നു.
പ്രത്യേകിച്ച് ബംഗാളിൽ അവിടുത്തെ മാർക്സിസ്റ്റ് സർക്കാർ അവർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കുന്നില്ല. കാരണം എന്താണ്? അവർ മുസ്ലിമാണ്. മുസ്ലിമായാൽ പോരാ, ഇസ്ലാമിക മതമൗലികവാദത്തിന് കൂടെ നിൽക്കണം, എന്നെങ്കിലേ അവർ ശരിക്കും ഇടതാവത്തുള്ളൂ. അല്ലാതെ മുസ്ലിം ആയതുകൊണ്ടോ എക്സ് മുസ്ലിം ആയതുകൊണ്ടോ ഇസ്ലാം മത വിമർശനായിട്ടൊന്നും ഒരു കാര്യമില്ല. അതേ കാര്യം തന്നെ ഇവിടെയും വരാൻ സാധ്യതയുണ്ട്. ബി ജെ പി ഗവൺമെൻറ് ആണെന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇവരെ ഇവിടെ നിർത്തണ്ടെന്ന് പറഞ്ഞ് ഇവിടുത്തെ ജമാഅത്തെ ഇസ്ലാമി ഫണ്ടമെന്റലിസ്റ്റുകളെല്ലാം കൂടെ ഉറഞ്ഞു തുള്ളി ഇവരുടെ വീടിന് നേരെ ഒക്കെ ആക്രമണമൊക്കെ നടത്തുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യ അവരോട് പറയും, നിങ്ങളുള്ള ഫിൻലൻഡിലോ, അവിടെ അവർക്ക് സുഹൃത്തുക്കളുണ്ട്, I mean ബന്ധുക്കളുണ്ട് ഫിൻലൻഡിൽ, അങ്ങോട്ടങ്ങനെ പോകാൻ ഇന്ത്യ പറഞ്ഞുകൂടായികയില്ല. അല്ലെന്നുണ്ടെങ്കിൽ സംവാട്ട് ഇന്ത്യയിലേക്ക് വന്ന്, ഉദാഹരണമായിട്ട് ദലൈലാമ വന്നു, അങ്ങനെയാണ് നെഹ്റു പറഞ്ഞു, പിന്നെ അഭയം കൊടുത്തു. ചൈനയായിട്ടുള്ള ഒരു പ്രധാന പ്രശ്നം അന്നും ഇന്നും അത് തന്നെയാണ് ബേസിക്കലി. അതേപോലെ ഇന്ത്യക്കൊരു ഗുണമുള്ളൊരു കാര്യമല്ല. ഇന്ത്യക്ക് ബംഗ്ലാദേശ് കൊണ്ട് എന്ത് ഗുണമാണ്? ശല്യമില്ലാതിരുന്നു കഴിഞ്ഞാൽ നമുക്ക് ശല്യമില്ല. അല്ലാതെ ബംഗ്ലാദേശിൽ നിന്ന് നമ്മളെ ജീവൻ രക്ഷാ ഔഷധങ്ങളൊന്നും ഇറക്കുമതി ചെയ്യുന്നില്ല, ആയുധങ്ങൾ ഇറക്കുമതി ചെയ്യുന്നില്ല, എണ്ണ ഇറക്കുമതി ചെയ്യുന്നില്ല. ബംഗ്ലാദേശ് കൊണ്ട് നമുക്ക് അങ്ങനെ അല്ലാതെ കുറച്ച് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉള്ള കൊടുക്കുകയുള്ളൂ. പക്ഷേ ബംഗ്ലാദേശ് നന്നായിരുന്നാൽ നമുക്ക് നല്ലതാണ്, ബംഗ്ലാദേശ് ശാന്തമാണെങ്കിൽ നമുക്ക് നല്ലതാണ്. എന്തുകൊണ്ടും ദുർബലമായ ബംഗ്ലാദേശ്, അസ്വസ്ഥമായ ബംഗ്ലാദേശ് എന്ന് പറഞ്ഞാൽ ഇന്ത്യയെ സംബന്ധിച്ചോളം ഭയങ്കരമായ പ്രശ്നമാണ്. അത് പ്രത്യേകിച്ച് പാകിസ്ഥാൻ വഴി ഈ അവിടെയുള്ള ഈ ലഷ്കർ ഇ തൊയ്ബ, ഹിസ്ബുൾ മുജാഹിദ്ദീൻ, കുറേ മാങ്ങാത്തൊലി, കുറേ ഐറ്റംസ്, ഇത് ഇവരുടെ ഇത് വെച്ച് ഇവിടെയും ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിൽ അവിടെ ഗ്രൂപ്പുകൾ വരുന്നു, അതിർത്തി കഴിഞ്ഞുള്ള നുഴഞ്ഞുകയറ്റം. ഇപ്പോൾ വലിയ ശല്യമില്ല അവിടെ, ഈ കാശ്മീർ പോലെ ഇല്ല. ഇതൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഈ ഫണ്ടമെന്റലിസമാണ് അവിടെ വന്നിരിക്കുന്നത് എന്നുള്ളത് ശരിക്കും ഇന്ത്യയെ സംബന്ധിച്ചോളം വളരെ അപ്സെറ്റിംഗ് ആയിട്ടുള്ള ന്യൂസാണ് ഈ ഷെയ്ഖ് ഹസീനയുടെ അവരെ നിഷ്കാസിതയാക്കിയെന്നുള്ളത് ഉറപ്പാണ്. ഒരു ഗുണവും ഇന്ത്യക്കില്ല.